ഇസ്ലാമിനെ കുറിച്ച് വളരെ നന്നായി ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ പഠിച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. എന്താണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ? ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനും ഹദീസുമാണ്. ആ ഖുർആനും ഹദീസും എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് എന്ന് ആശയങ്ങൾ പറഞ്ഞ് ഞാൻ എന്റേതായിട്ടുള്ള യാതൊരു വ്യാഖ്യാനങ്ങളും ഇല്ലാതെ വിശദീകരണങ്ങളും ഇല്ലാതെ ഖുർആനും ഹദീസും പറഞ്ഞിട്ട് തന്നെയാണല്ലോ സംസാരിക്കുന്നത്, അല്ലെ? അപ്പോ ഈ പിന്നെ ഒരു നാട് പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ളവരെല്ലാം പിന്നീട് ഈ പ്രവാചകനാണ് അവിടം ജയിക്കുന്നതെങ്കിൽ നബിയുടെ അടിമകളാണ്. അങ്ങനെയാണ് ബനു മുസ്തലക്ക് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന വേളയില് പ്രവാചകരെ, ഞാൻ യുദ്ധത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ, അപ്പോ എനിക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തത് കൊണ്ട് കുറച്ച് ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ അടിമ പെണ്ണുങ്ങളെയൊക്കെ ഞാൻ കയറി അങ്ങ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നബി ചെയ്യാൻ അനുമതി നൽകുന്ന ഹദീസുകളുണ്ട്. അബ്ദുള്ള അല്ല, ഇസ്ലാമിന് വേണ്ടി എങ്ങനെയാണ് അറിയേണ്ടത്? ഏതാണ് സോഴ്സ് ഇസ്ലാമിനെ അറിയേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നത് ഖുർആനും ഹദീസുമാണ് എന്നാണ്. ശരി, നിങ്ങൾക്കുള്ള മറുപടി എന്റെ അഡ്മിന്മാര് തരുന്നുണ്ട്, വാങ്ങിച്ചോ. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കാനും കൂടിയുള്ള ഒരു മതമാണ്. അപ്പൊ കണ്ടില്ലേ, ഈ 6 വയസ്സുകാരി 5 വയസ്സുകാരിയെ ഇയാൾ കൊണ്ടുപോയിട്ട് ഇയാൾക്ക് എന്തു വേണോ ചെയ്യാം. കാരണം കരാറെഴുതി ഒപ്പിട്ട് ഈ കുഞ്ഞിനെ വിറ്റ് ആ പണം വാങ്ങി ഈ നാറികളാകുന്ന മാതാപിതാക്കൾ തിന്നുവാണ്. മനസ്സിലായ? എന്നിട്ട് അത് തിന്നിട്ട് പിന്നീട് മക്കള് മോൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ പോകാൻ പറ്റുമോ? മക്കളെ സ്നേഹിക്കുന്നവൻ അങ്ങനെ ചെയ്യുമോ? ഇല്ല. ശരിക്കു പറഞ്ഞാൽ നിക്കാഹ് ചെയ്യപ്പെടാൻ വേണ്ടി മാത്രം ഉള്ള ഒരു കൂലിയാണ് യോനിക്കൂലി. മഹർ എന്ന് പറയാറില്ലേ, കൂലി, അജിർ. മഹർ എന്ന പദം ഖുർആനിലില്ല, ഖുർആനിലില്ല. കിടക്കക്കൂലി, ഈ സ്ത്രീയുമായി കിടപ്പറ പങ്കിട്ടതിന്റെ കൂലി. അങ്ങനെ മഹറു വാങ്ങി ഭർത്താവിനോടൊപ്പം കിടക്കുന്ന സ്ത്രീകളെല്ലാം ചെയ്യുന്നത് വേശ്യാവൃത്തിയാണ്. എന്നോട് ദേഷ്യം തോന്നിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിക്കാഹ് എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധം എന്നാണ് അർത്ഥം. മഹർ എന്ന് പറഞ്ഞാൽ യോനി കൂലി എന്നാണ് അർത്ഥം.
അജിറ് എന്ന് പറഞ്ഞാൽ ജോലി ചെയ്തതിന്റെ കൂലി. ആ പദം തന്നെയാണ് ഖുർആനും പ്രയോഗിച്ചത്. അതിന് വിവാഹ മൂല്യമെന്നൊക്കെ ഓമന പേരിട്ട് പിന്നീട് തേച്ച് വെളുപ്പിച്ച് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ നമ്മളത് അംഗീകരിച്ചോണമെന്ന് പറഞ്ഞാൽ തൊള്ള തൊടാതെ വിഴുങ്ങാൻ പറ്റില്ല. നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഭോഗം എന്നാണ് അർത്ഥം. കല്യാണവും വിവാഹവും ഒക്കെ പിന്നീടുണ്ടായ അർത്ഥങ്ങൾ മാത്രമാണ്. സവാജാണ് വിവാഹം. അതിന്റെ ഒറിജിനൽ അറബി പദം അതാണ്. പണ്ട് ആ വാക്ക് തന്നെ ഉണ്ടായിരുന്നില്ല. ഇസ്ലാമില് വിവാഹം എന്ന ഒരു സങ്കല്പം പോലും ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കറിയാലോ. അതായത് ഒരു സ്ത്രീ അവൾ അവളുടെ ശരീരം കുറച്ച് ദിവസത്തിനോ കുറച്ച് വർഷത്തിനോ കുറച്ച് മാസത്തിനോ കുറച്ച് സമയത്തിനോ ഒക്കെ ഒരു പുരുഷന് നൽകുന്നു, അവന്റെ ലൈംഗിക ദാഹം തീർക്കുന്നതിന് വേണ്ടി. അതിന് അവൾ അവളുടെ ശരീരം ഉപയോഗിക്കാൻ കൊടുക്കുന്നതിനെയാണല്ലോ വേശ്യാവൃത്തി എന്ന് പറയുക. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥം, ഖുർആനും ഹദീസും കൊണ്ട് മാത്രം ഇസ്ലാം പൂർണ്ണമാകത്തില്ല കേട്ടോ. ഫത്ഹുൽ മുഈൻ അതിപുരാതനമായിട്ടുള്ള ഇസ്ലാമിക ഗ്രന്ഥത്തിൽ വ്യക്തമായി പറയുന്നു, ഒരു വസ്തുവിന്റെ വില എന്ന നിലയ്ക്ക് ശ്രദ്ധിക്കണം, ഒരു വസ്തുവിന്റെ, പെണ്ണിനെയാണ്, വില എന്ന നിലയ്ക്ക് സ്വീകാര്യമായതെല്ലാം മഹർ എന്ന നിലയ്ക്കും സ്വീകാര്യമാണ്, ബാർട്ടർ സമ്പ്രദായം ഉൾപ്പെടെ. അതെത്ര തുച്ഛമായാലും വിരോധമില്ല എന്ന് ഫത്ഹുൽ മുഈൻ. തന്റെ ഗുഹ്യസ്ഥാനം സ്ത്രീ പുരുഷന് അനുവദനീയമാക്കുന്നതിന്റെ പ്രതിഫലമാണ് ഇത്. അതുകൊണ്ടാണ് ഖുർആനിലും ഹദീസിലും ഒക്കെ തന്നെ, ഖുർആനിലെ മഹറില്ല കേട്ടോ, ഹദീസില് അത് ഒരു തവണയെങ്കിലും ഒരു സ്ത്രീയെ പുരുഷൻ ഭോഗിച്ചാൽ അത് തിരിച്ചു വാങ്ങരുത്. കാരണം അതിന്റെ കൂലിയാണ് നേരത്തെ കൊടുത്തിരിക്കുന്ന മഹർ. തിരിച്ചു വാങ്ങരുത്. അതിനും ഒരു സ്വർണ്ണ കൂമ്പാരമാണെങ്കിലും. ഖുർആൻ പറഞ്ഞത് ഉജൂറ ഹുന്ന എന്നാണ്. ഉജൂറ ഹുന്ന, അവർക്കുള്ള കൂലി കൊടുക്കുക. അവരിൽ നിന്നും സുഖമെടുത്തതിന്റെ യോനിക്കൂലി അവർക്ക് കൊടുത്തു. അത്രയേ ഉള്ളൂ. ഖുർആൻ 4-ാം അധ്യായത്തിലെ 24-ാമത്തെ വചനത്തിൽ വ്യക്തമായി പറയുന്നത്. നമ്മുടെ അഡ്മിന്മാർ ആ വചനം ഇവിടെ എഴുതി എഴുതി ഇടുന്നുണ്ട്, കേൾക്കുക. റെനി ഒന്നും കൂടി ആ വചനം വന്നിട്ടേ കേട്ടാ. 4:24. ഒരുപാട് പ്രാവശ്യമായിട്ട് തന്നെ നമ്മുടെ അഡ്മിന്മാർ ആ വചനം എഴുതി ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർ കോപ്പി ചെയ്തെടുത്തു കേട്ടാ. അപ്പൊ അതിനകത്ത് പറയുന്നത് ഒരു മുസ്ലിം പുരുഷന് ആരുമായിട്ടൊക്കെയാണ് ലൈംഗിക ബന്ധം പുലർത്താൻ സാധിക്കുന്നത്? അടിമ സ്ത്രീകൾ, ഭാര്യമാരുടെ തന്റേതല്ലാത്ത മകൾ തുടങ്ങിയ നീണ്ട നിരയുണ്ട് അവിടെ. അതായത് ഇയാള് വിവാഹം കഴിക്കുന്ന സ്ത്രീക്ക് മുൻ ഭർത്താവിൽ ഒരു മകളുണ്ടെങ്കിൽ അവളെ വിവാഹം കഴിക്കാം. ശടാ, ഈ സ്ത്രീ ഇയാളെ വിവാഹം കഴിക്കുന്നതോടുകൂടി ആ കുഞ്ഞ് ഇയാളുടെ മകളായി വരുമെന്നല്ലേ യുക്തിയും ബോധവുമുള്ള നമ്മൾ ചിന്തിക്കൂ. ഭാര്യയാക്കാമെന്നാണ് തലതിരിഞ്ഞ കാമശാസ്ത്രത്തിൽ പറയുന്നത്.
നീണ്ട ലിസ്റ്റ് ഉണ്ട്, മകളും ഉമ്മയും ഉൾപ്പെടെ. അത് കഴിഞ്ഞിട്ട് ഇതിനൊക്കെ കഴിഞ്ഞിട്ടാണ് നിന്റെ പണം കൊണ്ട് നിനക്ക് ലൈംഗിക സുഖം അന്വേഷിക്കാൻ അനുവാദമുണ്ടെന്ന്. ഇത് വ്യഭിചാരത്തിന് അനുമതി നൽകലല്ലേ? പണമുള്ളവന് എന്തും പറ്റും. അവനെ താൽക്കാലിക വിവാഹം, അത് തന്നെയല്ലേ വ്യഭിചാരം. അപ്പൊ അവനെ ലൈംഗികതയ്ക്ക് പ്രതിഫലമായി മഹർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയല്ലേ വ്യഭിചാരം. അവരെ കുറച്ച് സമയത്തേക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് അതിനുള്ള കൂലി, അവര് നമ്മളോട് ഇൻവെസ്റ്റ്മെന്റ് അല്ലെ. ഇസ്ലാമിലെ മുത്ത് അഥവാ താൽക്കാലിക വിവാഹം, ഇത് വ്യഭിചാര സമ്പ്രദായമാണ്. അത് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അപ്പൊ ഇസ്ലാം വ്യഭിചാരത്തിന്റെ മതമാണ് എന്ന് പറയുമ്പോ നിങ്ങൾ എന്റെ മെക്കെട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? എന്റെ നാശമൊക്കെ നിങ്ങളുടെ നിങ്ങൾ കാണത്തക്ക രൂപത്തിൽ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോ മുഹമ്മദിന്റെ ജനനം പോലും ഈ രൂപത്തിൽ മുത്ത് ആ വിവാഹമാണോ എന്ന് ചിന്തിക്കണം. ഒരു പിടി കാരക്കയോ തുണിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ കൊടുത്തിട്ട് അന്ന് സ്ത്രീയെ ദിവസത്തേക്ക് 3 ദിവസത്തേക്കൊക്കെ വേണ്ടി ലൈംഗികതയ്ക്ക് വിലക്കെടുക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. പച്ചയായ വേശ്യാവൃത്തി ഇതാണെന്നേ. എന്നിട്ടിപ്പോ ലിവിങ് ടുഗദറുകാരെ വിമർശിച്ചുകൊണ്ട് നടക്കാം ഉസ്താദുമാര്. പച്ചയായ വ്യഭിചാരം ഇവിടെയുണ്ട്, നമ്മന്റെ മതത്തിലുണ്ട്. ഇത് നബി ചെയ്യുകയും നബി ഇത് നബിയുടെ അനുയായികൾക്ക് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നബിയുടെ ജീവിതകാലത്ത് അയാളുടെ കൺമുമ്പിൽ അനുചരന്മാർ ഇത് പബ്ലിക്കായി ചെയ്തിരുന്നു. ഭാര്യമാരെ വ്യഭിചരിക്കാൻ കൊടുത്തിരുന്ന പ്രവാചകന്റെ അനുചരന്റെ ചരിത്രം മുമ്പൊരിക്കലൊരു ലൈവില് ഞാൻ ഇൻഡെക്സ് അടക്കം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഴുതമാംസം നിരോധിച്ച പ്രവാചകൻ ആ സമയത്ത് തന്നെ ഈ താൽക്കാലിക വിവാഹവും നിരോധിക്കുകയാണ് ഉണ്ടായത്. അതുവരെ ചെയ്തു. പക്ഷെ ആ ഹദീസ് വ്യാജമാണ് എന്നാണ് പിന്നീട് വന്ന അടുത്ത ഹദീസ് കൊണ്ട് മനസ്സിലാകുന്നത്. കാരണം നബി ഇത് ആദ്യം തന്നെ നിരോധിച്ചിരുന്നെങ്കിൽ താൽക്കാലിക വിവാഹം, ഈ വ്യഭിചാരം പിന്നീട് ഉമറിന്റെ കാലഘട്ടത്തിൽ ഇത് ചെയ്യത്തില്ലായിരുന്നല്ലോ. ഉമറിന്റെ കാലഘട്ടത്തിലും അബൂബക്കറിന്റെ കാലഘട്ടത്തിലും ഇത് ചെയ്തു വന്നതുകൊണ്ടല്ലേ പിന്നീട് ഉമർ അതിനെ നിരോധിച്ചത്. അതായത് അള്ളാഹു അനുവദിച്ച് നൽകി, മമ്മദണ്ണൻ അത് ചെയ്തു കാണിച്ചു. ഉമറിന്റെയും അബൂബക്കറിന്റെയും കാലഘട്ടത്തിൽ അനുയായികൾ ഇത് നിരന്തരം ചെയ്തു വന്നു. പിന്നീട് അള്ളാഹു ചെയ്യൂ എന്ന് പറഞ്ഞ് അനുമതി നൽകിയ കാര്യം ഉമർ പറഞ്ഞു ചെയ്യണ്ട.
ഉമറാണ് അതിനെ നിരോധിക്കുന്നത് തന്നെ. ഒരു കീറത്തുണിയും ഗോതമ്പ് പൊടിയും ഒക്കെ കൊടുത്ത് വേശ്യാവൃത്തി ചെയ്യുന്ന അനുചരന്മാരെ സൃഷ്ടിക്കുന്ന പ്രവാചകൻ പെണ്ണിന് നൽകിയിരിക്കുന്ന വില എന്താ? കറുത്ത പട്ടിയുടെ വിലയോ? ഇങ്ങനെ സ്ത്രീകളെ ഭോഗിക്കുന്നത് ഹലാലാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ചെലവും കാശും ഒക്കെ കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന് ആധുനിക വിവാഹ സങ്കല്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നായി പറഞ്ഞു വരുന്നത്. ഇപ്പൊ പുരുഷന്മാര് അവരുടെ പിന്നെ രണ്ട് അറബി പുരുഷന്മാരുടെ മക്കളെ വരെ പരസ്പരം വിവാഹം കഴിപ്പിക്കുന്ന ആഷിയാർ എന്നാ പറയുക. ആഷിയാർ എന്ന് പറയുന്ന പിന്നെ കല്യാണങ്ങള് പ്രവാചകൻ പിന്നീട് നിരോധിച്ചു എന്നൊക്കെയുള്ള ഹദീസുകളുണ്ട്. പെണ്ണിന് യോനിക്കൂലിയായിട്ട് പ്രതിഫലം കിട്ടുന്നില്ല എന്നതുകൊണ്ടായിരുന്നു പ്രവാചകൻ അന്നത് നിരോധിച്ചത്. മനസ്സിലായ? ഇത് തന്നെയാണ് സഫിയയുടെ വിഷയത്തിലും പ്രവാചകൻ ചെയ്തത്. ഇസ്ലാമിലെ കൊള്ളയടിയൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു ചോദിക്കും.